അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര tiffin ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് tiffin. പിന്നെ ഇത് മില്ലറ്റ് റൈസാണ്. അല്പം ഇഞ്ചിക്കറി അതിനകത്തിട്ടിട്ടുണ്ട്, എടുത്ത് മാറ്റി വെച്ചു. ഇത് കടലക്കറിയാണ്. അല്പം കുറുകിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉള്ളിയൊക്കെ നല്ലപോലെ ഇട്ട് കടലക്കറി, ഇച്ചിരി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് തോരനും കടലക്കറി. പിന്നെ ഇത് കൊണ്ടാട്ടം, പാലക്കാട് നാരായണൻ കൊണ്ടുവന്ന പാവയ്ക്ക കൊണ്ടാട്ടം. അപ്പം നല്ല എയർ ഫ്രയറിലിട്ടുണ്ടാക്കിയതാണ്, നല്ല ഡ്രൈ ഫ്രൈ ആണ്. ഇത് പടവലങ്ങ മെഴുക്കുവരട്ടി, മെഴുക്കുവരട്ടിയാണ്, നാരായണൻ്റെയാണ്, പാലക്കാടൻ വിഭവം. അത് തൈരാണ്. പിന്നെ ഇത് മത്തങ്ങ കറി, മത്തങ്ങ എരിശ്ശേരി എന്ന് പറയാറില്ലെന്ന് തോന്നുന്നു, മത്തങ്ങ കറി എന്നാണ് പറയുന്നത്. അത് കഷ്ണങ്ങൾ വലുതായിട്ടുള്ള മത്തങ്ങ കറിയാണ്. സെയിം നമ്മുടെ പ്രിപ്പറേഷൻ തന്നെ, പക്ഷേ കഷ്ണം ഉടച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഇതാണ് പാവയ്ക്ക എയർ ഫ്രയറിലിട്ട് ഉണ്ടാക്കിയ നല്ല ഡ്രൈ ഫ്രൈ ആണ്, നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇത് ബീട്രൂട്ട് തോരൻ, കടലക്കറി. പിന്നീട് ഇതാ പടവലങ്ങ കൂട്ടാനാണ് ഉണ്ടാക്കിയത്. മെഴുക്കുവരട്ടിയാണ്, എണ്ണ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത്. പിന്നെ മത്തങ്ങ എടുത്തു, ഇഞ്ചിക്കറി എടുത്ത് കഴിക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കാം. മിക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ മിക്സ് ചെയ്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എൻജോയ് ചെയ്താണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. ആഹാ, നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റിയാണ്. ഇഞ്ചിക്കറി, മധുരമിട്ട ഇഞ്ചിക്കറി എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ വേറൊന്നും വേണ്ട. ആഹാ.